നമസ്കാരം. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. 27 നക്ഷത്രങ്ങൾക്കും പല പ്രത്യേകതകളാണുള്ളത്. അതായത് ഓരോ നക്ഷത്രങ്ങൾക്കും പ്രത്യേകതകൾ പലതായിരിക്കും. പല നക്ഷത്രങ്ങളാണ്, 27 നക്ഷത്രങ്ങളാണ്. അപ്പോൾ അതിന് 27 തരത്തിലുള്ള പ്രത്യേകതകളായിരിക്കും ഓരോ നക്ഷത്രങ്ങൾക്കുമുള്ളത്. ഇത്തരം നക്ഷത്രങ്ങൾക്ക് പൊതു സ്വഭാവങ്ങളുമുണ്ട്. അതായത് ഓരോ നക്ഷത്രക്കാർക്കുമുള്ള സ്വഭാവവും പലതായിരിക്കും. ഓരോ നക്ഷത്രത്തിനും അതിൻ്റേതായ പ്രത്യേക സ്വഭാവങ്ങളാണുള്ളത്. ഇതല്ലാതെ ജനനമനുസരിച്ചും ഓരോരോ നാളുകാർക്കും പ്രത്യേകതയുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ പറയാറില്ലേ, ഒരു നാളിൽ ജനിച്ച രണ്ട് വ്യക്തികളാണെങ്കിൽ ഒരാൾ ചിലപ്പോൾ അത് ചിലപ്പോൾ ഭയങ്കര കോടീശ്വരനായിരിക്കും, ഒരു കോടീശ്വരൻ എന്ന് വേണം പറയാം. അപ്പോൾ ചില ആളാണെങ്കിൽ ഒരു സാധാരണ ഒരു വ്യക്തി. അപ്പോൾ നമ്മൾ പറയുമ്പോൾ രണ്ടുപേരും ഒരു നക്ഷത്രമാണ്, എങ്കിൽ പോലും എന്തുകൊണ്ട് ഇങ്ങനെ ജീവിക്കുന്നു? പക്ഷേ അത് ജനിച്ച സമയത്തിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ ഓരോ സമയത്തിനും ജനിക്കുമ്പോൾ നാൾ ഒന്നാണെങ്കിൽ പോലും സമയത്തിൻ്റെ ചില പ്രത്യേകതകളുണ്ട്. അപ്പോൾ ചില നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പല പ്രത്യേകതകളും കാണും. അപ്പോൾ ചില പ്രത്യേക സ്ത്രീ നക്ഷത്രങ്ങളുണ്ട്. അപ്പോൾ ഇവരെ വിവാഹം കഴിക്കുന്ന പുരുഷന്മാർക്ക് സർവ്വ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ ഉയർച്ചയും ഭാഗ്യങ്ങളും അവർ മുഖേന, അതായത് അവർ വലതുകാലം വെച്ച് ഭവനത്തിൽ കയറി കഴിഞ്ഞാൽ അവർ മുഖേന ഈ പുരുഷന്മാർക്ക്, അതായത് ഇവരെ വിവാഹം കഴിച്ച പുരുഷന്മാർക്കും അവരുടെ കുടുംബത്തിനും അടിക്കടി ഉയർച്ചയും ഭാഗ്യങ്ങൾ, ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഇവർക്കുണ്ടാകുന്നതായിരിക്കും. അപ്പോൾ ഇത്തരം നക്ഷത്രക്കാർ ഏതെല്ലാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിലാദ്യത്തെ നക്ഷത്രം അശ്വതി തന്നെയാണ്. ആ നക്ഷത്രത്തിൽ ഇവരെ വിവാഹം കഴിക്കുന്ന പുരുഷന്മാർക്ക് ഭാഗ്യവും ഐശ്വര്യവും ഉണ്ടാകും. അതായത് അശ്വതി നക്ഷത്രക്കാരെ വിവാഹം കഴിക്കുന്ന പുരുഷന്മാർക്ക് ഇവർ ഭവനത്തിൽ വിവാഹത്തിന് ശേഷം വന്നു കയറി, വലതുകാൽ വെച്ച് വന്നു കയറുന്നതിന് ശേഷം, അല്ലെങ്കിൽ ഏത് വ്യക്തിയാണോ വിവാഹം കഴിക്കുന്നത് അവരുടെ ഭാര്യയായി ആ ഭവനത്തിൽ അവർ വന്നു കയറുന്നതിന് ശേഷം ഈ പുരുഷന്മാർക്കും അവരുടെ കുടുംബത്തിനും നല്ല ഐശ്വര്യങ്ങളായിരിക്കും. ഇത്തരം നക്ഷത്രക്കാരെ, അതായത് അശ്വതി നക്ഷത്രക്കാരെ വിവാഹം കഴിച്ചാൽ നേരത്തെ ഉണ്ടായിരുന്ന കഷ്ടപ്പാടുകൾ മാറി നല്ല സമയം തെളിയുകയും ജീവിതത്തിൽ മുഴുവൻ ഐശ്വര്യം ഉണ്ടാകുകയും ചെയ്യും. അതായത് അതുകൊണ്ട് തന്നെ അശ്വതി നക്ഷത്രക്കാർ, അത് പ്രത്യേക ഒരു ഭാഗ്യമുള്ള നക്ഷത്രമാണ് അശ്വതി. അതുകൊണ്ട് അശ്വതി നക്ഷത്രക്കാരെ വിവാഹം കഴിക്കുന്ന പുരുഷന്മാർക്ക് അവർ വന്നു കയറുന്നത് മൂലം, വിവാഹത്തിന് ശേഷം അവർ ഭവനത്തിൽ വന്നു കയറുന്നത് മൂലം നല്ല ഗുണകരമായ മാറ്റങ്ങളായിരിക്കും ഇവർക്ക് ഉണ്ടാകാൻ പോകുന്നത്. ഇനി അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്രക്കാരായ സ്ത്രീകൾ സൗന്ദര്യവും കാര്യപ്രാപ്തിയും ഒത്തിണങ്ങിയ സ്ത്രീകളായിരിക്കും. അതായത് സൗന്ദര്യം, കാര്യപ്രാപ്തി, എന്ത് കാര്യം ചെയ്യാനും അതിനൊരു പ്രാപ്തിയാണ് അവൾ, അതിന് അവളെ കൊണ്ടത് പറ്റും എന്ന് നമ്മൾ പറയാറില്ല എന്ന് പറയുന്ന പോലെ എന്ത് കാര്യത്തിനും കാര്യപ്രാപ്തിയുള്ളൊരു വിഭാഗത്തിൽ സ്ത്രീജനങ്ങളാണ് അത്തം നക്ഷത്രത്തിലുള്ളത്. ഈ നക്ഷത്രക്കാരെ വിവാഹം കഴിക്കുന്ന പുരുഷന്മാർക്ക് ഗുണകരമായ പല മാറ്റങ്ങളും ഐശ്വര്യങ്ങളും ഇവർ ഭവനത്തിൽ വന്നു കയറുന്നതിന് ശേഷം ഉണ്ടാകുന്നതാണ്.
അതുപോലെ തന്നെ സാമ്പത്തികമായി വളരെ വളരെ ഉയർച്ച ഇവരെ വിവാഹം കഴിക്കുന്നത് മൂലം ആ കുടുംബത്തിനും അതുപോലെ ആ ഭർത്താവിനും എല്ലാം ഉണ്ടാവുകയും സാമ്പത്തികം വളരെ ഒരു ഉന്നതിയിലേക്ക് എത്താൻ ഇവർ വന്നു കയറുന്നത് മൂലം സാധിക്കുകയും ചെയ്യുന്നതാണ്. അതിലുള്ള അടുത്ത നക്ഷത്രം, അതായത് ഭാഗ്യമുള്ള സ്ത്രീ നക്ഷത്രങ്ങളിൽ അടുത്തത് മകം നക്ഷത്രമാണ്. മകനക്ഷത്രക്കാരെ വിവാഹം കഴിക്കുന്നവർക്ക് ഐശ്വര്യവും ഭാഗ്യവും കൊണ്ടുവരുന്ന സ്ത്രീ നക്ഷത്രമാണ് മകം. മകം പിറന്ന മങ്ക എന്ന് പറയില്ലേ, അങ്ങനെ മകം പിറന്ന മങ്കയെ ഭവനത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരുമ്പോൾ അത് മുഖേന ഐശ്വര്യവും സമ്പദ് സമൃദ്ധിയും ഉണ്ടാകുന്നതാണ്. സൗന്ദര്യവും കാര്യശേഷിയും ഒത്തിണങ്ങിയ സ്ത്രീ നക്ഷത്രം കൂടിയാണ് മകം. അതായത് എന്ത് കാര്യം ചെയ്യുന്നതിനും തങ്ങളുടേതായ ഒരു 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 തനിമയും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിനകത്ത് ഒരു അടുക്കും ചിട്ടയും ഒക്കെ ഉള്ള കൂട്ടരാണ് മകനക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. ഇവരെ വിവാഹം കഴിക്കുന്നവർക്കും അവരുടെ വീട്ടിലും സർവ്വ ഐശ്വര്യങ്ങളും ഇവർ വന്നു കയറുന്നത് മൂലം ഉണ്ടാകുന്നതാണ്. മകം പിറന്ന മങ്ങ എന്ന് പറയുന്നത് തന്നെ അതിന് അന്വർത്ഥമാക്കുന്ന കാര്യമാണ്. കാരണം എല്ലാം കൊണ്ടും ഒത്തിണങ്ങിയ ഒരു സ്ത്രീ, അത് മങ്ക, അത് മകം പിറന്ന മങ്ക, അവൾ എല്ലാം കൊണ്ടും ഒത്തിണങ്ങിയ ഒരു പുരുഷന് പറ്റിയ അല്ലെങ്കിൽ ചേർന്ന എല്ലാം കൊണ്ടും ഒരു പുരുഷന് യോജിച്ച ഒരു സ്ത്രീയാണ് മകം പിറന്ന മങ്കയായ സ്ത്രീയെ വിവാഹം കഴിക്കുന്നത് മുഖേന ആ പുരുഷന് എല്ലാ ഗുണങ്ങളും ഭാഗ്യങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഈ മകനക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് പൊതുവെ സമ്പത്തും ജീവിത സൗകര്യങ്ങളും എല്ലാം വളരെയേറെ ഒത്തിണങ്ങിയവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു കൂട്ടരെ ഭവനത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ ഒരു ഭാഗ്യം പിന്നീട് ആ കൊണ്ടുവരുന്ന ഭവനത്തിലായിരിക്കും. അങ്ങനെ അത് മുഖേന ആ പുരുഷന്, അതായത് അവരുടെ ഭർത്താവായി ഉള്ള വ്യക്തിക്കും അവരുടെ കുടുംബത്തിനും ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും അടിക്കടി ഉണ്ടാകുന്നതും ആയിരിക്കും. അതുപോലെ തന്നെ വിവാഹത്തിന് ശേഷം ഭർത്താവിന് ഭാഗ്യമായി മാറുന്ന മറ്റൊരു നക്ഷത്രമാണ് ഉത്രം നക്ഷത്രം. വിശ്വസ്തതയുള്ള ഒരു പങ്കാളിയാണ് ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. മറ്റുള്ളവരെ ചതിക്കുന്ന ഒരു സ്വഭാവം ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്കുണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ പങ്കാളിക്കൊപ്പം നിൽക്കുകയും എന്ത് ബുദ്ധിമുട്ടുകൾ വന്നാലും പങ്കാളിക്കൊപ്പം നിൽക്കാനുള്ള ഒരു മനസ്സ് ഈ കൂട്ടർക്കുണ്ടായി. കുടുംബസ്നേഹമുള്ളവരാണ് എന്ന് വേണമെങ്കിൽ പറയാം ഈ നക്ഷത്രക്കാരായ സ്ത്രീകൾ. അല്ല, വിദ്യാഭ്യാസവും ജോലിയും ഐശ്വര്യവും എല്ലാം ഒത്തിണങ്ങിയതാണ് ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. സൗന്ദര്യവും ഐശ്വര്യവും ഭാഗ്യവും എല്ലാം ദൈവം അനുഗ്രഹിച്ച് കടാക്ഷിച്ച് കിട്ടിയ നക്ഷത്രക്കാരാണ് ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. അതുകൊണ്ട് തന്നെ അവരെ വിവാഹം കഴിക്കുന്ന പുരുഷനും അതിന് അവർക്കൊപ്പം ഉള്ളത് കൊണ്ട് തന്നെ അതിലേറെ ഭാഗ്യം അവർക്കും അവരുടെ കുടുംബത്തിനും ലഭിക്കുന്നതുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെ വിവാഹം കഴിക്കുന്ന പുരുഷന്മാർ ഭാഗ്യവാന്മാർ എന്ന് വേണം പറയാൻ. അടുത്തത് മകയിരം നക്ഷത്രമാണ്. ഭർത്താവിന് ലക്ഷ്മിയാകുന്ന സ്ത്രീ ആണ് മകയിരം നക്ഷത്രം എന്ന് വേണം പറയാൻ. നക്ഷത്രങ്ങളിൽ ഏറ്റവും സ്ത്രീക്ക് പറ്റിയ ഒരു ഉത്തമമായ നക്ഷത്രമാണ്. ഭർത്താവിന് ലക്ഷ്മിയാകുന്നെന്ന് വെച്ചാൽ ലക്ഷ്മി ദേവി, ഐശ്വര്യങ്ങൾ നൽകുന്ന ദേവിയാണ് ലക്ഷ്മി ദേവി. അപ്പോൾ ഈ വ്യക്തി മകയിരം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തി വിവാഹശേഷം ഭർത്താവിൻ്റെ ഭവനത്തിൽ വരുമ്പോൾ എല്ലാവിധ ഐശ്വര്യങ്ങളും ഭാവുകങ്ങളും ആ വ്യക്തിക്ക്, ഭർത്താവായി വരുന്ന വ്യക്തിക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരു പങ്കാളിക്ക് നല്ലൊരു ഉത്തമ സുഹൃത്ത്, അതായത് പങ്കാളികൾക്കിടയിൽ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ സുഹൃത്തുക്കളെ പോലെ, നല്ലൊരു ഫ്രണ്ട്സിനെ പോലെ കഴിയണമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നല്ലൊരു ഫ്രണ്ട്സ്, നല്ലൊരു മനസ്സിനും ഉടമയാണ് മകയിരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. ഇവരെ വിവാഹം കഴിക്കുന്നത് മൂലം പുരുഷന്മാർക്ക് ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതുമായിരിക്കും. ഇനി അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. ഈ നക്ഷത്രക്കാരെ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നവർക്കും ഭാഗ്യവും ഐശ്വര്യവുമായിരിക്കും. അതുപോലെ ഭർത്താവിനോട് വിശ്വസ്തത കാണിക്കുന്നവരായിരിക്കും ഇക്കൂട്ടർ. കാരണം ഒരു വിവാഹ ജീവിതത്തിൽ പരസ്പരം കാര്യങ്ങൾ ഒളിവും മറവും ഇല്ലാതെ ഷെയർ ചെയ്യുകയും പരസ്പരം കാര്യങ്ങൾ പങ്കുവയ്ക്കുകയും എന്നാണ് ഒരു വിവാഹ ജീവിതത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്. വിശ്വാസ വഞ്ചന കാണിച്ചാൽ പിന്നെ വിവാഹ ജീവിതത്തിൽ അല്ലെങ്കിൽ ആ ബന്ധങ്ങൾ പിന്നെ വിളക്കി ചേർക്കുവാൻ സാധിക്കുന്ന കാര്യവുമല്ല. അപ്പോൾ തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ വിശ്വാസവഞ്ചന കാണിക്കുന്ന സ്വഭാവമുള്ളവരല്ല. ഇവർ അത്ര ഭർത്താവിനോട് അത്രയ്ക്ക് വിശ്വസ്തതയും കൂറും പുലർത്തുന്ന സ്ത്രീകളായിരിക്കും. അതുകൊണ്ട് തന്നെ നല്ലൊരു കുടുംബിനിയാവാനുള്ള എല്ലാ യോഗ്യതകളും എല്ലാ ഭാഗ്യങ്ങളും ദൈവം അനുഗ്രഹിച്ച് നൽകിയവരുമായിരിക്കും തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീജനങ്ങൾ. അതിലടുത്ത നക്ഷത്രം കാർത്തികയാണ്. പൊതുവെ തിളങ്ങി നിൽക്കുന്ന നക്ഷത്രമാണ് കാർത്തിക എന്നാണ് പറയുന്നത്. ഇവരെ വിവാഹം കഴിക്കുന്നവരുടെ ജീവിതത്തിലും പ്രത്യക്ഷമായി ഉണ്ടാകുന്ന ഒരു തിളക്കം, അതായത് ഇതുവരെ ഉണ്ടായിരുന്ന തിളക്കത്തിൽ നിന്നെല്ലാം വീണ്ടും പത്തരമാറ്റ് പകിട്ടോടുകൂടി ജീവിക്കുന്ന ഒരു ജീവിതമില്ലേ, അത് ഇവരെ വിവാഹം കഴിക്കുന്നത് മുഖേന ആ പുരുഷനും ആ ഭവനത്തിനും ഐശ്വര്യങ്ങൾ ഉണ്ടാവുകയും വിവാഹം കഴിച്ച പുരുഷനോട് എല്ലാ വിധത്തിലും നീതി പുലർത്തുന്നവരാണ് കാർത്തിക നക്ഷത്രക്കാർ. ആ നീതി പുലർത്തുന്നത് ഇരട്ടി പകിട്ടോടുകൂടി, ഒളിമങ്ങാതെ ഇരട്ടി പകിട്ടോടുകൂടി ഇവർക്ക് ജീവിതത്തിൽ അത് ശോഭിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇവരെ വിവാഹം കഴിക്കുന്നത് ജീവിതത്തിൽ വളരെ ഭാഗ്യം കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇനി അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രേവതിയാണ്. ഭർത്താവിന് ഭാഗ്യമാകുന്ന രേവതി നക്ഷത്രമാണ്, സ്ത്രീ നക്ഷത്രമാണ് രേവതി. ഇവരെ വിവാഹം കഴിച്ചാൽ കഷ്ടകാലം ഒഴിഞ്ഞു എന്ന് വേണം കരുതാൻ. നല്ല കാലം വരുന്നു, കഷ്ടകാലം ഒഴിഞ്ഞു എന്ന് തന്നെ വേണം കരുതാൻ. സൗന്ദര്യവതികളും ഭക്തകളുമാണ്. ഭക്തരെന്ന് പറഞ്ഞാൽ ഈശ്വര വിശ്വാസികളായിരിക്കും രേവതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. ഇവർ സ്വന്തം വീട്ടിൽ എങ്ങനെയാണ് സ്വന്തം വീട്ടിനെ പരിപാലിച്ചു പോരുന്നത്, അത് അതേപടി തന്നെ വിവാഹം കഴിച്ചു വരുമ്പോൾ ആ വീടിനെയും സ്വന്തം വീടായി കണ്ട് തങ്ങളാൽ കഴിയുന്ന രീതിയിൽ ആ വീട്ടിലെ എല്ലാ രീതിയിലും ആ വ്യക്തികളെയും എല്ലാ രീതിയിലും എല്ലാ തരത്തിലും സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു മനസ്സും പക്വതയും എല്ലാം ഒത്തിണങ്ങിയതാണ് രേവതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീജനങ്ങളും. അപ്പോൾ വിവാഹത്തിന് ശേഷം ഭർത്താവിന് ഐശ്വര്യമായി മാറുന്ന സ്ത്രീ നക്ഷത്രങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. വീഡിയോ ഏവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഗുണകരമായി ഏവർക്കും അത് മനസ്സിലാക്കാൻ സാധിച്ചുവെന്നും കരുതുന്നു. നന്ദി, നമസ്കാരം.